കരിമണൽ കമ്പനിയായ CMRL കമ്പനിക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO കണ്ടെത്തിയതായി പറയുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റാരോപിതർക്കെതിരെ അഥവാ പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് മിക്ക പത്രങ്ങളിലും പ്രധാന വാർത്ത വന്നിരിക്കുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകളെ കൂടി കുറ്റാരോപിതരുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ ഈ ആഘോഷത്തിൽ പ്രത്യക്ഷത്തിൽ തെറ്റൊന്നും പറയാനാവില്ല. ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ ഇത് ആഘോഷിച്ചതും ഇത്തരത്തിൽ തന്നെയാണ്. എന്നാൽ ഇങ്ങനെ ഒരു റിപ്പോർട്ടിന്റെ ഒരു ശകലം മാത്രം പുറത്തു വന്നത് അത്ര നിഷ്കളങ്കമാണോ? BJP സംസ്ഥാന അധ്യക്ഷൻ മുതലാളിയായുള്ള ചാനലാണ് ആദ്യം ഇത് പുറത്തുവിട്ടത്. പിന്നീട് മറ്റുള്ളവരും ഇത് ഏറ്റുപിടിച്ചു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലം തന്നെ നോക്കൂ. രാജ്യസഭയിൽ വഖഫ് ബില്ലിൽ ചൂട് പിടിച്ച ചർച്ച നടത്തുന്നു. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെ ഞഞ്ഞാ വിഞ്ഞാ നിൽക്കുമ്പോൾ CPM പ്രതിനിധികൾ രാജ്യസഭയിലും ലോക്സഭയിലും തീപ്പന്തമാകുന്നു. മോദി സർക്കാരിന്റെ തീവ്ര വർഗീയത തുറന്നു കാട്ടപ്പെടുന്നു. കോൺഗ്രസിന്റെ മൃദു നിലപാടും തുറന്നു കാട്ടപ്പെട്ടു. അത്തരം ഒരു ഘട്ടത്തിലാണ് വളരെ പഴക്കമുള്ള ഒരു റിപ്പോർട്ടിലെ ചില ഭാഗങ്ങളെന്ന പേരിൽ ഇത് പുറത്തുവിടുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടെന്ന പേരിൽ BJP IT cell പുറത്തുവിട്ട പോലെ ഒരു സാധനമായി ഇതിനെയും കാണേണ്ടി വരും. കാരണം കോൺഗ്രസും ഇപ്പൊ ഹാപ്പി, BJPയും ഹാപ്പി. BJPക്ക് വഖഫ് ബിൽ എന്ന തീവ്ര വർഗീയ നിലപാടിനെതിരായ ജനവികാരത്തെ തിരിച്ചുവിടണം. അതോടൊപ്പം തീവ്ര വർഗീയതയെ ചെറുക്കുന്ന CPMനെ അടിക്കാനുള്ള ഒരു വടിയും. ഇനി കോൺഗ്രസിനോ സർക്കാരിനെതിരായ സകല ആരോപണങ്ങളിലും കോടതികളിൽ നിന്ന് തുടർച്ചയായി ലഭിക്കുന്ന തിരിച്ചടികളിൽ തോറ്റ തുന്നമ്പാടി നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഈ കേസിലും ഹൈക്കോടതിയിൽ നിന്ന് കനത്ത അടിയാണ് മാത്യു കുഴൽനാടനും കോൺഗ്രസിനും കിട്ടിയിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കോ മകൾക്കോ എതിരെ കേസെടുക്കാൻ ഒരു തെളിവുമില്ല എന്നാണ് കേരള ഹൈക്കോടതി വിധി തന്നെ. അത്തരം ഒരു വിഷയത്തിലാണ് ഇപ്പോൾ SFIO റിപ്പോർട്ടിന്റെ പേരിൽ കഥകൾ മെനയുന്നത്. ഈ റിപ്പോർട്ട് തന്നെ പുതുമയുള്ളൊരു കാര്യവുമല്ല. ഇവരുടെ അന്വേഷണം തന്നെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ദില്ലി ഹൈക്കോടതിയിൽ CMRL നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചതാണ്. അതിൽ വാദം കേട്ട് വിധി പറയാൻ വെച്ചിരിക്കുകയുമായിരുന്നു. എന്ന് വെച്ചാൽ അതിൽ തീർപ്പാകും വരെ ഒരു പ്രസക്തിയുമില്ലാത്ത ഒരു റിപ്പോർട്ട്. അതിനിടയിലാണ് കേസിൽ ഇതുവരെ വാദം കേട്ട ജസ്റ്റിസിനെ സ്ഥലം മാറ്റിയത്. ചീഫ് ജസ്റ്റിസ് മറ്റൊരു ബെഞ്ചിന് ലിസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയാണ് പുതിയ ജഡ്ജി. അദ്ദേഹമാണ് ഇനി തീർപ്പ് കൽപ്പിക്കേണ്ടത്. ജൂലൈ ആദ്യം ഈ കേസിൽ വാദം കേൾക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 4 മാസത്തേക്ക് ഒരു തുടർ നടപടിയും നടക്കാൻ സാധിക്കാത്തൊരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ പ്രതി ചേർത്തത്. പ്രോസിക്യൂഷൻ അനുമതി നൽകി തുടങ്ങിയ അപസർപ്പക കഥകൾ റിപ്പോർട്ട് എന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത്. ഇനി സംഭവത്തിന്റെ മെറിറ്റിലേക്ക് വരാം. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി തങ്ങൾക്ക് സേവനം നൽകിയില്ല എന്ന പരാതി CMRL കമ്പനിക്കില്ല. കമ്പനി നിയമപ്രകാരം രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുണ്ടാക്കിയ നിയമാനുസൃത കരാറാണ്. കരാർ പ്രകാരം ബാങ്ക് ട്രാൻസ്ഫർ വഴി തികച്ചും സുതാര്യമായാണ് കാശ് കൈമാറ്റം നടന്നത്. കിട്ടിയ പണത്തിന് വരുമാന നികുതിയും ചരക്ക് സേവന നികുതിയും കൃത്യമായി അടച്ചിട്ടുമുണ്ട്. ആദായ നികുതി വകുപ്പിനോ GSTക്കോ ഇതിലൊരു പരാതിയുമില്ല. ED ഉൾപ്പെടെ സകലതും ചികഞ്ഞു നോക്കി, നോ രക്ഷ. അപ്പോഴാണ് പൂഴിക്കടകനായി SFIOയെ കൊണ്ടുവന്നത്.
വീണ വിജയന് മാസപ്പടി കൊടുത്തു എന്ന കഥ ആദ്യം മെനഞ്ഞത് മലയാള മനോരമയുടെ ഡൽഹി ലേഖകനാണല്ലോ. അഴിമതി നടത്താൻ കൈക്കൂലിയായാണ് മാസപ്പടി കൊടുത്തത് എന്നാണ് വിവക്ഷ. അങ്ങനെയെങ്കിൽ രേഖാമൂലം കരാറുണ്ടാക്കി സുതാര്യമായി ബാങ്ക് ട്രാൻസ്ഫർ മുഖേന സകല നികുതികളും അടച്ച് ഓഡിറ്റ് റിപ്പോർട്ട് വരെ തയ്യാറാക്കി നടത്തിയ ലോകത്താദ്യത്തെ അഴിമതിയായി ഇതിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, വീണയ്ക്ക് ഇങ്ങനെ മാസപ്പടി നൽകിയതിന്റെ പ്രത്യുപകാരമായി കമ്പനിക്ക് അനുകൂലമായി വഴിവിട്ട് എന്തെങ്കിലും പക്ഷപാതം കാട്ടിയെന്ന് ഈ SFIOക്കോ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസിക്കോ പരാതിയുമില്ല, കണ്ടെത്താനും ആയിട്ടില്ല. അതായത് ഇവർ തമ്മിൽ നടത്തിയത് തികച്ചും നിയമപരമായ ഇടപാട് മാത്രമാണ്. ഇനി CMRL company വല്ല സാമ്പത്തിക തിരിമറിയും നടത്തിയെന്ന് കരുതുക, അതിലും നിയമപരമായ പണം കൈമാറ്റം നടത്തിയ വീണ കക്ഷിയാവുകയുമില്ല. അപ്പൊ പ്രശ്നം രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്? ഇനി മാധ്യമങ്ങൾ പറയുന്ന ഈ മാസപ്പടി പട്ടികയിൽ PV, PK, OC, RC എന്നിങ്ങനെ പല പേരുകളുമുണ്ട്. അതിൽ PV Pinarayi വിജയനാണെന്നും പ്രചാരണം നടത്തി. എന്നാൽ Pinarayi Vijayan അത് നിഷേധിച്ചു എന്ന് മാത്രമല്ല, ആ PV Pinarayi Vijayan അല്ല എന്ന് പകൽ പോലെ വ്യക്തമാവുകയും ചെയ്തു. പിണറായി ആയിരുന്നെങ്കിൽ കേന്ദ്ര ഏജൻസികൾ എങ്ങനെയായിരിക്കും ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുക എന്ന് മാത്രം ആലോചിച്ചാൽ മതി. എന്നാൽ PK എന്നത് കുഞ്ഞാലിക്കുട്ടിയാണെന്നും RC Ramesh Chennithala യാണെന്നും OC Oommen Chandy ആണെന്നും പുറത്തു വന്നു. മരിക്കും മുമ്പ് Oommen Chandy യോ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരോ ഇത് നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാർട്ടിക്കുള്ള സംഭാവനയാണെന്ന മട്ടിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ കാശ് ഒരു പാർട്ടി കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ബാങ്ക് മാർഗമുള്ള ഇടപാടായിരുന്നില്ല, GST ഇല്ല, വരുമാന നികുതി ഇല്ല. അപ്പൊ ഏതാണ് അഴിമതി, ഏതാണ് സാമ്പത്തിക കുറ്റം? ഉത്തരവ് ലളിതമാണ്. പക്ഷേ ലളിതമായ ഉത്തരവ് ഇവിടെ ആർക്ക് വേണം?